bigboss മലയാളത്തിന്റെ ഏഴാം സീസൺ അതിന്റെ അഞ്ചാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മത്സരം മുറുകുന്നതിനൊപ്പം അതിരുവിട്ടുള്ള തർക്കങ്ങളും പഴിചാരലുകളും സദാചാര പോലീസിങ്ങുമെല്ലാം വീടിനകത്ത് സംഭവിക്കുന്നുണ്ട്. സംഘർഷഭരിതമായ ദിവസങ്ങളിലൂടെയാണ് ഷോ കടന്നുപോകുന്നത്. വാരാന്ത്യ എപ്പിസോഡിനായി എത്തിയ മോഹൻലാലും വീടിനകത്തെ പ്രശ്നങ്ങളും ചോദ്യം ചെയ്യുകയാണ്. പുതിയ പ്രൊമോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ജിസേലും ആര്യനും അടുത്ത് കിടന്നതുമായി ബന്ധപ്പെട്ട് അല്പം മോശമായ കമന്റുകൾ അനുമോളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അനുമോൾ ഈ വിഷയം വീടിനകത്തെ ചർച്ചയ്ക്കിടയിൽ എടുത്തിടുകയും മത്സരാർത്ഥികൾ ചേർന്ന് ജിസേലിനെ ഒരുതരം ആൾക്കൂട്ട വിചാരണ നടത്തുകയും ചെയ്തിരുന്നു. ആര്യൻ പൊട്ടിത്തെറിക്കുകയും അനുമോളെ തല്ലാൻ കയ്യോങ്ങുന്നതും വരെ എത്തി കാര്യങ്ങൾ. ഇപ്പോഴിതാ ആ വിഷയം മോഹൻലാലും ചോദ്യം ചെയ്യുകയാണ്. പുതിയ പ്രൊമോയിൽ ക്ഷുഭിതനായി അനുമോളോട് സംസാരിക്കുന്ന മോഹൻലാലിനെയാണ് കാണാനാവുക. അനുമോൾ നിങ്ങൾക്ക് നാണമുണ്ടോ, എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഇതൊരു ഷോയല്ലേ എന്നൊക്കെ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. ആരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്ന മോഹൻലാലിന്റെ ചോദ്യത്തിന് എനിക്കറിയില്ല എന്നാണ് അനുമോൾ ഉത്തരം നൽകുന്നത്. അതെങ്ങനെയാണ് അറിയില്ലെന്ന് പറയുക, തോന്നിവാസം പറഞ്ഞിട്ട് എന്നും മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. മസ്താനി, ജിഷിൻ എന്നിവരെയും പ്രൊമോയിൽ മോഹൻലാൽ ശകാരിക്കുന്നതും കാണാം. എന്തായാലും ലാലേട്ടന്റെ വരവ് ഈ ആഴ്ചയിൽ മത്സരാർത്ഥികളിൽ പലർക്കും അത്ര സുഖകരമായ ഓർമ്മയാവില്ലെന്ന് ഉറപ്പാണ്. പ്രൊമോ കണ്ട ഉടനെ തന്നെ ആരാധകർ പറയുന്നത് അനുമോൾ ചോദ്യം ചെയ്തതിൽ എന്താണ് തെറ്റ്? ആര്യനും ജിസേലും അവിടെ കാണിച്ചു കൂട്ടുന്നതല്ലേ തെറ്റ്? ഒരു ഷോയല്ലേ, അവർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അനുമോൾ സത്യം വിളിച്ചു പറഞ്ഞതല്ലേ ഉള്ളൂ, അത് ആരുടെ മുന്നിലായാലും വിളിച്ചു പറയേണ്ടതല്ലേ? അവർ കാണിച്ചത് തെറ്റല്ലേ, തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ എന്നൊക്കെയാണ് ആരാധകർ കമന്റുകളായി പറയുന്നത്. മറ്റു ചിലർ പറയുന്നുണ്ട് എന്തായാലും അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, അവർക്ക് അവിടെ ക്യാമറയുള്ളതൊന്നും ഓർമ്മയില്ലേ? പിന്നെ അനുമോൾ ഇത് ഇത്രയും വലിയ സംഭവമാക്കുന്ന സമയത്ത് ഇത് നേരിട്ട് മോഹൻലാലിനോട് അവതരിപ്പിക്കാമായിരുന്നു എന്നുള്ള രീതിയിലും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.